നമസ്കാരം. ഇസ്രായേൽ സൈന്യം ഗാസയിൽ ആക്രമണം വീണ്ടും ശക്തമാക്കി. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര സഭയുടെ പാലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ UNRWAയുടെ ഓഫീസിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൊല്ലപ്പെട്ടു. ഹമാസിൻ്റെ ഡെപ്യൂട്ടി കമാൻഡർ പദവി വഹിക്കുന്ന Ayman Shweidah ആണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിൽ സജീവമായി പങ്കെടുക്കുകയും നിരവധി പേരെ വധിക്കുകയും ചെയ്ത ഹമാസ് നേതാക്കളിൽ ഒരാളാണ് ഷ്വൈദ. ഐക്യരാഷ്ട്ര സഭയുടെ പാലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ UNRWAയുടെ ഈ മേഖലയിലെ ഓഫീസ് സമുച്ചയം ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. പകരം അവിടെയെല്ലാം തന്നെ ഹമാസ് തീവ്രവാദികൾ കയറിപ്പറ്റിയിരിക്കുകയാണ് എന്ന് ഇസ്രായേൽ നിരവധി തവണ ആരോപണം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, അവിടുത്തെ ജീവനക്കാരിൽ വലിയ ഒരു വിഭാഗം ഈ ഹമാസുമായി ബന്ധമുള്ളവർ അല്ലെങ്കിൽ ഹമാസിൻ്റെ തീവ്രവാദികൾ തന്നെയാണ് എന്ന് ഇസ്രായേൽ നേരത്തെ പലവട്ടം ആരോപണം ഉന്നയിച്ചിരുന്നു. എത്രയും വേഗം ഇവരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കണമെന്നും ഹമാസുമായി ബന്ധമുള്ള ജീവനക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നുമൊക്കെ തന്നെ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. ഐക്യരാഷ്ട്ര സഭയുടെ ഗാസയിലെ മന്ദിരം ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കാനാണ് ഇത്രയധികം തീവ്രവാദി ആക്രമണങ്ങൾ ഇവിടം കേന്ദ്രീകരിച്ച് നടക്കുന്നത് എന്നായിരുന്നു മറ്റൊരു ആരോപണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. കാരണം ഈ മേഖലയിൽ പാലസ്തീൻ അഭയാർത്ഥികളെ സഹായിക്കാനും അവർക്ക് എല്ലാവിധ സഹായങ്ങൾ എത്തിക്കാനും വേണ്ടി ഐക്യരാഷ്ട്രസഭ ആരംഭിച്ച ഒരു സ്ഥാപനമാണ് UNRWA. എന്നാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഗാസയിൽ സജീവമായ ഹമാസ് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തകർ ഈ സ്ഥാപനം തന്നെ പിടിച്ചെടുത്ത അവസ്ഥയിലായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണം ഉണ്ടായ സന്ദർഭത്തിൽ അന്ന് ഐക്യരാഷ്ട്രസഭ തങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുത്തില്ല എന്ന് പരാതിപ്പെട്ട ഇസ്രായേൽ പലപ്പോഴും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ സംസാരം ഹമാസിനെ അനുകൂലിക്കുന്ന രീതിയിലാണ് എന്ന് ആരോപണം ഉന്നയിച്ചിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഗാസയുടെ വിവിധ മേഖലകളിൽ ഷജയ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഹമാസിൻ്റെ മറ്റു ചില നേതാക്കളും കൊല്ലപ്പെട്ടിരുന്നു. മാത്രമല്ല, ഇവിടെ ആയുധധാരികളായ നിരവധി ഹമാസ് പ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം വധിച്ചിട്ടുണ്ട്. കൂടാതെ ഇവർക്ക് ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ആയുധ നിർമ്മാണശാല, ഒരു ലെയ്ത്ത് ഉൾപ്പെടെയുള്ള തോക്ക് മറ്റ് ആയുധങ്ങളുമൊക്കെ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനവും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം കണ്ടെത്തി പൂർണ്ണമായി നശിപ്പിച്ചിരുന്നു. ഇവിടെയുള്ള ഭൂഗർഭ തുരങ്കങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഓരോന്നോരോന്നായി ഇസ്രായേൽ സൈന്യം തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹമാസിനെ സംബന്ധിച്ച് ഇപ്പോൾ അവർ വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തെയാണ് നേരിടുന്നത്. പുറമേ നിന്ന് ഈ ഭൂഗർഭ തുരങ്കങ്ങൾ വഴി ഇവിടേക്ക് ആയുധങ്ങൾ എത്തിക്കാനോ അല്ലെങ്കിൽ പണം എത്തിക്കാനോ ഭക്ഷണ സാധനം കൊണ്ടുവരാനോ ഒന്നും തന്നെ കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. സാധാരണക്കാരായ ജനങ്ങളൊക്കെ തന്നെ ഇവർക്ക് എതിരായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇവർ തങ്ങളെ മറയാക്കി ഉപയോഗിച്ചുകൊണ്ടാണ് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് എന്നാണ് ഇപ്പോൾ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിശക്തമായ തോതിൽ തന്നെ ആക്രമണം നടത്തി ഇവരെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളത്. സമാധാന ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. എത്രയും വേഗം വെടിനിർത്തൽ നിലവിൽ വരും എന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. ഹമാസ് തീവ്രവാദികളാകട്ടെ ഒടുവിൽ ഗതികെട്ട് ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥകളെല്ലാം തന്നെ അംഗീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്നും പറയപ്പെടുന്നു. ഗാസയിലെ ഹമാസിൻ്റെ നേതാക്കൾ പലരും ഖത്തറിൽ കഴിയുന്നവരുടെ നേതാക്കളോട് തങ്ങൾക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചതായും പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ആക്രമണം ഇത്തരത്തിൽ തുടരുമ്പോൾ ഹമാസിൻ്റെ ഗാസയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഓരോരുത്തരായി കൊല്ലപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി അവശേഷിക്കുന്നത് ഒരുപക്ഷെ ഗാസയിലെ ഹമാസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ യാഹ്യ സിൻവർ ആയിരിക്കാം. ഇയാളെ പിടികൂടുന്നതിന് വേണ്ടി തന്നെയാണ് ഇസ്രായേൽ സേന ഇപ്പോൾ അതിശക്തമായ തോതിൽ ഇവിടെ പോരാട്ടം നടത്തുന്നത്.